വൈകിട്ട് 6:30-ന് ശേഷം അക്ഷയ് കുമാർ ഒന്നും കഴിക്കാറില്ല. കാരണം ഇതാണ്, വിശദീകരിക്കാം ethnic health court. ബോളിവുഡ് നടൻ അക്ഷയ് കുമാർ 57-ാം വയസ്സിലും ആരോഗ്യകാര്യത്തിലും ഫിറ്റ്നസിലും ഏറെ ശ്രദ്ധാലുവാണ്. നടന്റെ പഴയ ഒരു അഭിമുഖത്തിൽ നിന്നുള്ള വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ തന്റെ ഡയറ്റിനെ കുറിച്ചും ഭക്ഷണശീലത്തെക്കുറിച്ചും നടൻ തുറന്ന് സംസാരിക്കുന്നുണ്ട്. വൈകിട്ട് 6:30-ന് ശേഷം താനൊന്നും കഴിക്കാറില്ലെന്ന് വീഡിയോയിൽ അക്ഷയ് കുമാർ പറയുന്നു. എനിക്ക് വിശന്നാൽ മുട്ടയുടെ വെള്ള, ക്യാരറ്റ്, റാഡിഷ് എന്നിവ കഴിക്കും, അല്ലെങ്കിൽ സൂപ്പും സാലഡും കഴിക്കുമെന്ന് നടൻ പറഞ്ഞു. രാത്രി വൈകി ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരത്തിന് അത് വളരെയധികം ദോഷം ചെയ്യും. രാത്രി 10 അല്ലെങ്കിൽ 11 മണിക്ക് ഭക്ഷണം കഴിച്ചുറങ്ങാൻ കിടക്കുമ്പോൾ ഭക്ഷണം ദഹിക്കാൻ ശരീരത്തിന് 3 മുതൽ 4 മണിക്കൂർ വരെ എടുക്കും. അപ്പോൾ നിങ്ങളുടെ കുടലൊഴികെ മുഴുവൻ ശരീരവും വിശ്രമാവസ്ഥയിലേക്ക് പോകുന്നു. വയറപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അക്ഷയ് പറഞ്ഞു. വൈകിട്ട് 6:30-ന് ശേഷം അമിതമായ വിശപ്പ് തോന്നിയാൽ താൻ തയ്യാറാക്കുന്ന ഒരു സാലഡിനെ കുറിച്ചും അക്ഷയ് സംസാരിച്ചു. ഒരു പാത്രത്തിൽ മുളപ്പിച്ച ചെറുപയർ, ഒരു കപ്പ് ചെറുതായി അരിഞ്ഞ ഉള്ളി, തക്കാളി, വെള്ളരി എന്നിവ ചേർക്കുക. ഇതിലേക്ക് ഒരു പിടി വേവിച്ച ചോളം, ഒരു ചെറിയ കപ്പ് മാതള നാരങ്ങ, അര കപ്പ് പച്ചമാങ്ങ, നിലക്കടല എന്നിവ ചേർക്കുക. മറ്റൊരു പാത്രത്തിൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ബ്ലാക്ക് സാൾട്ട്, ജീരകപ്പൊടി, 1 സ്പൂൺ ഒലിവ് ഓയിൽ, ഒരു പിടി മല്ലിയില, പുതിനയില എന്നിവ ചേർത്ത് നാരങ്ങ പിഴിഞ്ഞ് നന്നായി ഇളക്കുക. എല്ലാം നന്നായി ഇളക്കിയ ശേഷം കഴിക്കുക. ഇനി ഈ സാലഡിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്? വിശപ്പ് അനുഭവപ്പെടുമ്പോഴെല്ലാം ഒരു പാത്രം മുളപ്പിച്ച ഭക്ഷണം കഴിക്കാം. നാരുകൾ, calcium, vitamin A, C, potassium, phosphorus എന്നിവയുടെ സമ്പന്നമായ ഉറവിടം കൂടിയാണിതെന്ന് ന്യൂട്രീഷനിസ്റ്റ് ഷോണാലി സബർവാൾ പറഞ്ഞു. പയർവർഗ്ഗങ്ങൾ മുളപ്പിക്കുന്നതിലൂടെ അവയിലെ പോഷകങ്ങളുടെ അളവ് വർദ്ധിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളുടെ മികച്ച ഉറവിടമായ അവ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാൻ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.